മാമ.
അയ്യോ സാറേ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാമേ. എന്ത് എന്ത്?
അല്ല മാമ, ഞാൻ വന്നെന്ന് പറയേ.
ഞാൻ കണ്ടടാ, ഞാൻ കണ്ടു.
അതല്ല മാമ, എന്റെ സസ്പെൻഷനൊക്കെ പിൻവലിച്ചു. അയ്യോ, ഞാൻ തന്നെ.
ഞാൻ അറിഞ്ഞടാ, അറിഞ്ഞ്. നീയേ അകത്തോട്ട് ചെല്ല്, കൊച്ചിനെ കാണണ്ടേ?
അയ്യോ, കൊച്ചിനെ അതാണ്.
ആശുപത്രിയിലൊന്നും ഇല്ലായിരുന്നല്ലോ. ചെല്ല് ചെല്ല്.
അല്ല മാമ, ലഡു വന്നില്ല.
ലഡു ഞാൻ അകത്തുനിന്ന് കഴിച്ചോളാം.
അതാരോ മാമ? കൂട്ടുകാരനാ?
അതെന്റെ കൂട്ടുകാരനാ. മക്കളെ ചെല്ല് ചെല്ല് കേട്ടാ.
ആ അല്ല മാമ, കൂട്ടുകാരനോ ലഡു കൊടുക്കട്ടെ.
ആ അല്ല, അത് ഞാൻ കൊടുത്തോളാം, ഞാൻ പിന്നെ വിളിച്ചോണ്ട് വരാടാ. നീ ചെല്ല്, അകത്തോട്ട് ചെല്ല്. എടാ കൊച്ചിനെ പോയി കാണടാ. ആ ചെല്ല് ചെല്ല്.
കുഞ്ഞുണ്ണി, അതാരാ അത്?
അതെന്റെ മരുമോനാ സാറേ, കൊച്ചിനെ കാണാൻ വേണ്ടി അകത്തോട്ട് കയറിയതാ. അല്ല സാറേ, നമുക്കേ ഈ പ്രസ് മീറ്റൊക്കെ നടത്തണം, വലിയ ബുദ്ധിമുട്ടല്ലേ സാറേ അതൊക്കെ.
ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തായാലും നമുക്ക് പ്രസ് കോൺഫറൻസ് നടത്തണം. പിന്നെ അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഞാൻ വീണ്ടും വരാം.
അല്ല സാറ് വരണമെന്നില്ല, സാർ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടൊന്നും കണ്ടോളാം സാറേ.
എന്തിനാ കുഞ്ഞുണ്ണി? കുഞ്ഞുണ്ണിക്കറിയാമല്ലോ എനിക്കാരും ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. ഓക്കെ, ശരി, റൈറ്റ്.
കുഞ്ഞിക്കിളിയാണോടി നീ? കുഞ്ഞിക്കിളി.
അല്ല, ഇത് ആര് പാലൊക്കെ കുടിച്ച് എന്റെ ഭാര്യയും മോളും നല്ല നീ എന്താ കുപ്പി പാൽ കൊടുക്കണ?
പാല് കുറവ്, അതുകൊണ്ട് ഇത് കൊടുക്കാൻ പറഞ്ഞു ഡോക്ടർ.
ഓ,
കണ്ടാ കണ്ടാ ഇതാ.
അതിന് വേറെ എന്തൊക്കെ മരുന്നുകളൊക്കെ ഉണ്ടല്ലോ.
ഇതേ ഞാൻ പെറ്റ് കഴിഞ്ഞപ്പോ പോയതല്ലേ, ഇപ്പല്ലേ വരുന്നേ. ആ മതിയേ.
ആ ശരി ശരി
ശരി ശരി. കണ്ടോ നിന്റെ അച്ഛന്റെ അഹങ്കാരം. ഇതെന്തിന്?
സസ്പെൻഷൻ പിൻവലിച്ചതിന്.
അതിനിപ്പോ അടുത്തത് കിട്ടുമ്പോഴത്തേക്ക്, അല്ല അടുത്തത് കിട്ടുമ്പോഴത്തേക്ക് ഇതങ്ങ് ടാലി ആവൂല. ഇവിടെ കൊണ്ടുവാ.
പിന്നെ നീ പിൻവലിച്ചെന്ന് പറയുമ്പോ പിന്നെ നീ പിന്നെ ഇനി അടുത്തപ്പോ കിട്ടുന്ന കാര്യം സസ്പെൻഷൻ ഇനി കിട്ടായില്ല.
മൊത്തത്തിൽ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
കൊച്ചിനായിട്ട് ഇങ്ങോട്ട് കൊച്ചിനെടുക്കട്ടെ, ഞാൻ കുപ്പിപ്പാലൊക്കെ ഇരിക്കും കൊടുക്കാൻ പറ്റും കേട്ടാ. നീ അണ്ടടി മക്കളെ, അണ്ടടാ ചുണ്ടടാ. അല്ല, അത് കക്കാൻ ചെയ്യണം.
കരയും കഴിച്ചോണ്ടിരുന്ന
കരയിപ്പിച്ചല്ലേ മക്കളെ കൂടി. ആ പൊന്നുവാൻ പാൽ കുടിയടാ.
നോക്ക് കാണിക്കും.
ആ
ഏ, ശിവമാമ വന്നാ കൊള്ളാലേ.
യെസ്. അടാ, നീ വന്നപ്പോഴെ എൻ്റെ കൊച്ചു കരയാണ്.
അയ്യോ ഇങ്ങോട്ട് കൊണ്ടുവാ.
പിന്നെ
സസ്പെൻഷൻ പിൻവലിച്ചു അവന്റെ.
യെസ്, പിൻവലിച്ചിരിക്കുന്നു.
പിൻവലിച്ചു കൊണ്ട് കൊച്ചിനെ കരയിപ്പിച്ചു.
ആ 2 ദിവസം ഞാൻ കണ്ടില്ലേ, അവൾ ട്യൂൺ ചെയ്ത് മാറ്റിക്കളായി എൻ്റെ മോളെ.
ആടാ.
ആ
ആ പോട്ടെ പോട്ടെ പോട്ടെ, കരയാതെ കരയാതെ.
ഓ ഓ
ഡേയ്, അപ്പച്ചി എവിടെ?
ആ ആ ആ ആ ബാലൻസ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
എടാ, നിന്റെ അമ്മമ്മ എവിടെയെന്ന്?
അച്ഛമ്മേ.
ഓ.
അച്ഛമ്മ അച്ഛനെ വിളിച്ചിട്ട് കിട്ടില്ലെന്ന് പറഞ്ഞ ടെൻഷൻ അടിച്ച് കിടക്കുന്നു അവിടെ.
അളി എവിടെ പോയി? അളി എവിടെ പോയിടി?
ചേട്ടൻ ട്രക്കിങ്ങിന് പോയി തട്ടുമലയില്.
ആ, തട്ടുമലയല്ലേ പോയത്?
ഓ.
പിന്നെ അവിടെ റേഞ്ച് എങ്ങനെ കിട്ടും? അതിലെ വിളിച്ചാ കിട്ടാത്തത്.
എന്റെ മാമ മറ്റേ മൃഗപാലൻ ഡോക്ടറല്ലേ?
ആ.
ആ പുള്ളിക്കാരെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടില്ലെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അയച്ചു ഇങ്ങോട്ട്.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.